ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫസ്റ്റ് തന്നെ എല്ലാവർക്കും എൻ്റെ ഉത്രാട ദിനാശംസകൾ. ഫസ്റ്റ് തന്നെ നമ്മളിന്ന് രാവിലെ നീച്ചിട്ട് കുളിച്ച് പെട്ടെന്ന് പൂവൊക്കെ ഇട്ട് ഉത്രാടായിട്ട് നമ്മളൊരു കുഞ്ഞ് സദ്യ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ പായസം, സേമിയ പായസം ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരു സാമ്പാർ, ഉപ്പേരി, പപ്പടം, പിന്നെ അച്ചാറും പുളിയഞ്ചി ഉണ്ടായിരുന്നു. അത് നമ്മൾ ഉച്ചയാകുമ്പോൾ നന്നായിട്ട് വയറ് നിറച്ച് സദ്യ കഴിച്ചു. സദ്യ ഒന്നും പറയാനില്ല, കുഞ്ഞൊരു സദ്യ. അത് കഴിഞ്ഞിട്ട് നമ്മൾ പായസവും പിന്നെ പപ്പടമൊക്കെ കൂട്ടി കുഴച്ച് നല്ലൊരു പിടി പിടിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ടിക്കറ്റ് ബുക്ക് ചെയ്തപ്പോൾ തുടങ്ങിയത് നല്ലൊരു സദ്യ കഴിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ പാടത്തേക്ക് പോയി.
നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് കുറച്ച് നേരം പാടത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. നല്ല അടിപൊളി ക്ലൈമറ്റാണ് ഇവിടെ. നല്ല നട്ടുച്ച പൊരിഞ്ഞ വെയിൽ. നമ്മൾ ഫോട്ടോഷൂട്ടിന് വേണ്ടി വന്നതാണ്, പക്ഷേ എവിടെ സ്ഥലമൊന്നും കിട്ടണില്ല. നമ്മൾ തോട്ടിൻ്റെ വക്കിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. നല്ല സുഖമുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ തന്നെയാണ് ഇങ്ങനെയൊക്കെ ആസ്വദിക്കാൻ നമുക്ക് പറ്റുള്ളൂ. കുറേ ഞാൻ ഇങ്ങോട്ടൊക്കെ വന്നിട്ട് നമ്മൾ കുറച്ച് നേരം പ്രകൃതി ഭംഗി ആസ്വദിക്കുകയാണ്.
അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ പാടത്തിൻ്റെ ഒരു അടിപൊളി വ്യൂ നമുക്ക് കിട്ടും. കുറേ നേരം അവിടെ ഇരുന്ന് ഫോട്ടോസൊക്കെ എടുത്തു.
ഹലോ, അപ്പൊ നമ്മള് ഞാനും എൻ്റെ ബ്രദറും ബാക്കി സിസ്റ്ററും ഉണ്ട്. നമ്മൾ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പോകുകയാണ്. ഇനി നമ്മൾ വീട്ടിലേക്ക് പോവാം. ഇന്ന് അത്രയ്ക്ക് വെയിലില്ല. ഞങ്ങൾ വന്നപ്പോൾ നല്ല വെയിലുണ്ടായിരുന്നു. അത്രയ്ക്ക് വെയിലൊന്നുമില്ല. വെയിലൊക്കെ നന്നായി കുറഞ്ഞു. എന്തിന് ഇനി കുറച്ചും കൂടി ഒരു ദൂരമേ ഉള്ളൂ. അപ്പൊ നമുക്ക് പോവാം. ചിം ചിം. ഉത്രാട ദിനം സ്പെഷ്യൽ അത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പൊ ബൈ.